മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സുരക്ഷ ശക്തമാക്കിയ സന്ദർഭത്തിലെ കോൺവോയെ സംബന്ധിച്ച് വലിയ കഥകളായിരുന്നു മാധ്യമങ്ങളും ഇവിടത്തെ പ്രതിപക്ഷവും സൃഷ്ടിച്ചത്. ഇപ്പോൾ എന്തേ അവർ മിണ്ടുന്നില്ല? ചില പ്രത്യേക സാഹചര്യത്തിൽ പ്രതിപക്ഷം സമരം ശക്തമാക്കുന്ന സന്ദർഭത്തിൽ പോലീസ് മുഖ്യമന്ത്രിയുടെ സുരക്ഷ ശക്തിപ്പെടുത്തുന്നതിനെ ഉയർത്തിക്കാട്ടി വലിയ പ്രചരണങ്ങൾ മാധ്യമങ്ങളിലൂടെ നടത്തിയിരുന്നു. പക്ഷേ അതിൽ മാറ്റം വന്നാൽ ഇവർ എന്തുകൊണ്ടും മിണ്ടുന്നില്ല? നമുക്കതൊന്ന് നോക്കണ്ടേ? മുഖ്യമന്ത്രിയുടെ ഒരു പുതിയ കോൺവേ വാഹനം പോകുന്നതിന്റെ ദൃശ്യം കാണാം.
ഹലോ ഗൈസ്, ഈ വരാൻ പോകുന്ന നമ്മുടെ സി എമ്മിൻ്റെ കോൺവോയ് ആണ്. സി എമ്മിൻ കോൺവോയിൽ ഇടയ്ക്കിടയ്ക്ക് ചെറിയ മാറ്റങ്ങളൊക്കെ വരാറുണ്ട്. ഇപ്പോൾ ഈ വരുന്ന കോൺവോയിൽ ആ ഫ്രണ്ടിൽ വരുന്ന സ്കോർപ്പിയോക്ക് മാറ്റമില്ല. പക്ഷേ ബാക്കിൽ നിന്ന് വരുന്ന ആ രണ്ട് ഇന്നോവ ക്രിസ്റ്റ ഇതിനു മുമ്പ് ബ്ലാക്ക് ആയിരുന്നു, ഇപ്പോൾ അത് വൈറ്റ് ആയി. അത് പിന്നെയും ബ്ലാക്ക് ആയിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒരു മാറ്റം വരുന്നുണ്ട്.
സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രചരിക്കുന്ന വീഡിയോ ആണ്. എ കെ ജി സെന്ററിന് മുന്നിലൂടെ മുഖ്യമന്ത്രി തലസ്ഥാനത്തെ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ കടന്നു പോകുന്നതിന്റെ ദൃശ്യമാണ്. എത്ര വാഹനമുണ്ട്? മുഖ്യമന്ത്രിയുടെ വാഹനവും മുന്നിൽ ഒരു സ്കോർപിയോ വാഹനവും പിന്നാലെ രണ്ട് സുരക്ഷാ വാഹനവും. ഇതാണ് ഇപ്പോഴത്തെ കോൺവോ. ഇപ്പോൾ പ്രത്യേകിച്ച് പ്രതിഷേധങ്ങളില്ല. പ്രത്യേകിച്ച് അദ്ദേഹത്തിന് സുരക്ഷ സംബന്ധിച്ച് വലിയ ആശങ്കയില്ലാത്ത സന്ദർഭമായതുകൊണ്ട് കോൺവേ ഈ രീതിയിലാണ് കടന്നു പോകാറ്. നേരെ മറിച്ച് എന്തെങ്കിലും പ്രതിഷേധങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള സന്ദർഭങ്ങളിൽ ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് മുൻപ് ഇവർ ഉയർത്തിക്കാട്ടിയിരുന്ന ദൃശ്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വ്യാജ പ്രചരണം നടത്തിയത്. ഇപ്പോൾ അമ്പത് വാഹനമെന്നോ മുപ്പത് വാഹനമെന്നോ ഇരുപത് വാഹനമെന്നോ ഒരു കഥയുമില്ലല്ലോ, മിണ്ടുന്നില്ലല്ലോ. ഇതല്ലേ പറയുന്നത്? ഒരു പ്രത്യേക സാഹചര്യത്തിലുണ്ടാകുന്ന സന്ദർഭങ്ങളെ ഉയർത്തിക്കാട്ടി കൊടുമ്പിരി കൊണ്ട വ്യാജ പ്രചരണം. ഇന്ത്യയിലുള്ള ഏത് മുഖ്യമന്ത്രിമാരെ എടുത്തു നോക്കിയാലും പിണറായി ഉപയോഗിക്കുന്ന സുരക്ഷയേക്കാൾ നൂറിരട്ടി സുരക്ഷയിലാണ് പലരും നടക്കുന്നത്. അത് സംശയമുള്ളവർ ഒന്ന് ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി. ഏത് മുഖ്യമന്ത്രിയെക്കുറിച്ചാണോ നിങ്ങൾക്കറിയേണ്ടത്, മുഖ്യമന്ത്രിയുടെ സെക്യൂരിറ്റി, അതായത് ഇപ്പോൾ U P C M security എന്ന് ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് വാഹനങ്ങൾ കടന്നു പോകുന്നത് കാണാം. നമ്മുടെ തൊട്ടപ്പുറത്തുള്ള കർണാടകയിലെ കോൺഗ്രസ് മുഖ്യമന്ത്രിയുടേതാണ് വേണമെങ്കിലും നിങ്ങൾക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ മനസ്സിലാകും ഇതൊക്കെ താല്പര്യത്തോടുകൂടി ഒരു വ്യക്തിയെ ഇകഴ്ത്താൻ, ഒരു വ്യക്തിക്കെതിരെ കുപ്രചരണം നടത്താൻ, ഒരു വ്യക്തി ഇല്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്ന് വരുത്താൻ നടത്തുന്ന സംഘടിതമായ കുപ്രചരണം. അതിനപ്പുറത്തേക്ക് വസ്തുതകൾ ഇതൊക്കെയാണ്.
ഹലോ ഗൈസ്, ഈ വരാൻ പോകുന്ന നമ്മുടെ സി എമ്മിൻ്റെ കോൺവോയ് ആണ്. സി എമ്മിൻ കോൺവോയിൽ ഇടയ്ക്കിടയ്ക്ക് ചെറിയ മാറ്റങ്ങളൊക്കെ വരാറുണ്ട്. ഇപ്പോൾ ഈ വരുന്ന കോൺവോയിൽ ആ ഫ്രണ്ടിൽ വരുന്ന സ്കോർപ്പിയോക്ക് മാറ്റമില്ല. പക്ഷേ ബാക്കിൽ നിന്ന് വരുന്ന ആ രണ്ട് ഇന്നോവ ക്രിസ്റ്റ ഇതിനു മുമ്പ് ബ്ലാക്ക് ആയിരുന്നു, ഇപ്പോൾ അത് വൈറ്റ് ആയി. അത് പിന്നെയും ബ്ലാക്ക് ആയിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒരു മാറ്റം വരുന്നുണ്ട്.